ജി എസ് ടി കൗൺസിലിനെ കേന്ദ്ര സർക്കാർ ദുരുപയോഗം ചെയ്യുന്നുവെന്ന് മന്ത്രി സജി ചെറിയാൻ. സംസ്ഥാനങ്ങൾക്ക് അവകാശപ്പെട്ട വിഹിതം വെട്ടിക്കുറയ്ക്കുന്ന നടപടിയാണ് കേന്ദ്രത്തിന്റേതെന്നും മന്ത്രി പറഞ്ഞു.
എത്രായിരം വോട്ടാണ് വ്യാജമായി ചേർത്തത്. സുരേഷ് ഗോപി സുരേഷ് ഗോപി താമസിച്ച വീട്ടിൽ നാൽപ്പത്തിനാല് പേരാണ് വ്യാജ വോട്ടിൽ ചേർത്തത്. അയാൾ താമസിച്ച വീട്ടിൽ പുറത്തു വന്നില്ലേ? ഇപ്പോ അയാളുടെ അയാളുടെ ഭാര്യയ്ക്ക് മാത്രം, അയാളുടെ അനിയൻ, അമ്മാവന്, കൊച്ചമ്മന്, കുഞ്ഞമ്മയ്ക്ക് എല്ലാം വോട്ടുണ്ട്. വ്യാജ വോട്ട് ചേർത്ത് ആയിരക്കണക്കിനാണ് ഒഴിവാക്കി. ഇപ്പൊ പഞ്ചായത്തിൽ സൂക്ഷിച്ചോണം, സകലയിടത്തും വ്യാജ വോട്ട് ചേർത്തിരിക്കുകയാണ്. ഭൂരിപക്ഷം നല്ല ശതമാനം വാർഡിൽ ചേർത്തിട്ടുണ്ട്. ഇഷ്ടം പോലെ പണമാണ്, പണം കൊടുത്ത് ചേർത്തതാണ്. തോക്കുമെന്നുള്ള വാർഡിൽ പത്ത് ബി ജെ പിക്കാരുണ്ടെങ്കിൽ ജയിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ ആ വാർഡിലോട്ടൊക്കെ മാറ്റും. മാറ്റി അവിടെ വീട് വാടകയ്ക്ക് എടുത്ത് അവിടെ കള്ളവോട്ട് ചേർക്കും. ഇതാണ് ഇന്ത്യൻ ജനാധിപത്യം. ഇതിനു മുമ്പ് ഇതൊന്നും ആരും ചെയ്യുന്ന കാര്യമല്ല. ഇങ്ങനെ അധികാര ദുർവിനിയോഗം ചെയ്യുന്നു. ഭരണപരമായ ഭരണഘടനാപരമായ ലംഘനം നടക്കുന്നു. സംസ്ഥാനങ്ങളോടുള്ള കേന്ദ്ര ഗവൺമെന്റ് നിലപാടുകൾ സംസ്ഥാനങ്ങളെ വീർപ്പുമുട്ടിക്കുന്നു. ജനാധിപത്യ വിരുദ്ധമായ നിലപാടുകൾ സ്വീകരിക്കുന്നു. മതേതര നിലപാ നിലപാടുകൾക്ക് തകരുന്ന തരത്തിലുള്ള സംവിധാനങ്ങൾ, സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നു. ഇപ്പോ പൈപ്പ് ലൈൻ ഇട്ട് ടാങ്ക് പൂർത്തീകരിച്ച് പൊട്ടിക്കുന്ന റോഡുകൾ കൂടി നിർമ്മിച്ച് സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമാകുമ്പോൾ ആയിരം കോടി രൂപയുടെ പദ്ധതിയാണ് കുടിവെള്ളത്തിന് വേണ്ടി മാത്രം കുട്ടനാട്ടിൽ മുടക്കാൻ പോകുന്നത്. കുട്ടനാടിന്റെ കാർഷിക മേഖല എത്ര കോടിയാണ് മുടക്കുന്നത്? കുട്ടനാട് പാക്കേജിന്റെ ഭാഗമായി ഇപ്പൊ എത്ര കോടിയാണ് മുടക്കുന്നത്? ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം ഞാൻ ഉറപ്പിച്ചു പറയുന്നു, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയ മണ്ഡലങ്ങളിൽ ഒന്ന് ഏതാണെന്ന് ചോദിച്ചാൽ കുട്ടനാട്. പക്ഷെ എത്ര മുടക്കിയാലും തികയാത്ത തരത്തിലുള്ള വികസന ആവശ്യങ്ങൾ നമുക്കുണ്ട്. അത് വേറെ വികസനം. ഇനി നമുക്ക് കുറേയേറെ ചെയ്യാനുണ്ട്. വെള്ളക്കെട്ടുള്ള ഒരു പ്രദേശത്ത് ഒരുപാട് വികസന പ്രശ്നം.
സി പി എം എടത്വ വടക്ക് ലോക്കൽ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പിരിച്ചെടുക്കുന്ന ജി എസ് ടിയിൽ സംസ്ഥാനങ്ങൾക്ക് നൽകിയിരുന്ന വിഹിതം വെട്ടിക്കുറച്ചു. വിദ്യാഭ്യാസ മേഖലയെയും തകർക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ലഭിക്കുന്നുണ്ട്. ആരോഗ്യ മേഖലയിലും ലഭിക്കാനുള്ള വിഹിതം കേന്ദ്ര സർക്കാർ നൽകുന്നില്ല. രണ്ട് കോടി അൻപത് ലക്ഷം രൂപ ബജറ്റിൽ വകകൊള്ളിക്കുന്ന കേരളത്തിൽ വികസന പ്രവർത്തനങ്ങൾ നടത്താതെ ദ്രോഹിക്കുന്ന നടപടിയാണ് കേന്ദ്രം സ്വീകരിക്കുന്നതെന്നും സജി ചെറിയാൻ ആരോപിച്ചു. ഭവന നിർമ്മാണ പദ്ധതിയിൽ എഴുപത്തി അയ്യായിരം രൂപ കേന്ദ്രം അനുവദിക്കുമ്പോൾ പ്രധാനമന്ത്രിയുടെ ഫോട്ടോ വീടിന് മുൻപിൽ പതിപ്പിക്കണമെന്നാണ് നിർദ്ദേശം. കേരളത്തിൽ അത് നടപ്പാക്കില്ല. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ നോക്കിയാൽ മതി. വോട്ട് കൊള്ളയിലൂടെയാണ് ബി ജെ പി അധികാരത്തിലെത്തിയത്. തൃശൂരിൽ സുരേഷ് ഗോപി ആയിരക്കണക്കിന് കള്ളവോട്ട് ചെയ്യിപ്പിച്ചാണ് വിജയിച്ചത്. കേന്ദ്ര സർക്കാർ നിലപാടുകൾ ജനാധിപത്യ വിരുദ്ധമാണെന്നും സജി ചെറിയാൻ ആരോപിച്ചു. സ്നേഹവീടിന്റെ താക്കോൽദാനം സി പി എം ജില്ലാ സെക്രട്ടറി ആർ നാസറും നിർവഹിച്ചു. K R Bhageerathan, C K Sadasivan, K K Shaju, K K Ashokan, G Unnikrishnan, K S Anilkumar, A D Kunjachan, Reji P Varghese, S Sudhimon തുടങ്ങിയവരും പങ്കെടുത്തു.